എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഗൗരിമോളെ കാണാനായിട്ട് ഗൗതം നന്ദയുടെ അരിയിലേക്ക് വരുവാണ്. ഈ സമയത്ത് നന്ദയ്ക്ക് ഒട്ടും അതങ്ങോട്ട് സഹിച്ചില്ല. തന്റെ മോളെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് വന്നൊരു കഴുകൻ എന്ന രീതിയിലാണ് ഗൗതത്തിനോട് നന്ദ പെരുമാറുന്നത്. പിന്നീട് നന്ദ പറഞ്ഞു, ദേ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇവിടുന്ന് പോകണം, ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാനൊന്നും പാടില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ഞാൻ ശരിക്കും പറഞ്ഞാൽ നിന്നോട് മാപ്പ് പറയാനേ വന്നേ. ഞാൻ ഒരു കാരണവശാലും അങ്ങനെയൊന്നും പെരുമാറില്ലായിരുന്നു. കാരണം നിന്റെ ഇരുന്ന മോളെ ഞാൻ തട്ടിയെടുക്കലായിരുന്നു എന്നൊക്കെ പറയണം. പക്ഷെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദയ്ക്ക് വലിയ ഇതൊന്നും തോന്നിയില്ല. കാരണം അത് അയാളുടെ കുറ്റബോധം കൊണ്ട് പറയുന്നതാണെന്ന് നന്ദയ്ക്ക് തോന്നിയില്ല. നന്ദ പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന്, എന്റെ മോളെ പിടിച്ചോണ്ട് പോയി ആ പിങ്കിക്ക് കൊടുക്കാനല്ലേ എന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, നീ എന്താ നന്ദ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കുക. പിന്നെ ഞാൻ എങ്ങനെ പറയണം, കുറച്ചു നാൾ മുമ്പ് എന്റെ മോളെ നിങ്ങൾ കൊണ്ടുപോയി അവൾക്ക് കൊടുക്കാണ്ട് ശ്രമിച്ചല്ലേ, അപ്പൊ പിന്നെ ഇതും അങ്ങനെ തന്നെയായിരിക്കും. ഒരു കാരണവശാലും എന്റെ മോളെ ഞാൻ വിട്ടുതരത്തില്ല, നിങ്ങൾ ഇവിടുന്ന് എത്ര ഇവിടുന്ന് പോണമെന്ന് പറയണം. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, ഇല്ല ഞാനിപ്പോ എന്തായാലും പോവില്ല, എനിക്ക് എന്റെ മോളെ കാണണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ ഞാൻ പോലീസിനെ വിളിക്കും, വീട്ടിൽ കയറി വന്ന് അതിക്രമം കാണിച്ചെന്ന് പറഞ്ഞോണ്ട്. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, നീ എന്ത് വർത്താനാ നന്ദ പറയണേ, എന്റെ മോളല്ലേ അവള്, അവളെ കാണാനുള്ള അനുമതി നിനക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഞാനൊരു തെറ്റ് ചെയ്തു, അവളെ പിടിച്ചോണ്ട് പോയി സമ്മതിച്ചു, പക്ഷെ അതിന് ഞാൻ പ്രായശ്ചിത്തം ചെയ്തല്ലോ, മോളെ ഞാൻ വിട്ടു തന്നല്ലോ, പക്ഷെ എനിക്ക് അവളെ കാണണം, അവളോടൊന്ന് സംസാരിക്കണം, ഒരച്ഛനെന്ന രീതിയിലുള്ള എല്ലാ പരിഗണന എനിക്ക് അവൾക്ക് കൊടുക്കണമെന്ന് പറയണം. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, മര്യാദയ്ക്ക് പോകുന്നതാ നല്ലത്, പോയില്ലെങ്കിൽ ഉണ്ടല്ലോ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത് എനിക്ക് പോലും പറയാൻ പറ്റില്ല. എന്റെ മോളെ കരുതി ഇത്രയും കാലം ഞാൻ ജീവിച്ചിരുന്ന പോലും, അല്ലെങ്കിൽ എന്റെ ജീവൻ എന്നേ ഞാൻ അവസാനിപ്പിച്ചേനം, എന്റെ മോളുള്ളത് കൊണ്ട് മാത്രം. ഈ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കാത്ത ദുരിതങ്ങളും വേദനകളൊന്നുമില്ല. അറിയാലോ, ഞാൻ ആ വീട് വിട്ടിറങ്ങാനുള്ള സാഹചര്യം എന്താന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. എന്നിട്ട് പോലും ഞാനിപ്പം നിങ്ങളോട് ഇത്ര മാന്യമായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു പണ്ട് ആ കുറച്ചു കാലം നിങ്ങളോട് കഴിഞ്ഞതിന്റെ ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ്. പക്ഷെ അതിനെ ദുരുപയോഗം ചെയ്യാനായിട്ട് നിങ്ങൾ വരില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, നീ എന്താ നന്ദ ഇങ്ങനെയൊക്കെ പറയണേ? ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, നിങ്ങൾ പോകുന്നുണ്ടോ? ഇറങ്ങി പോകാൻ പറഞ്ഞിട്ട് ഗൗതത്തിനെ പെട്ടെന്ന് തള്ളി പുറത്താക്കിയിട്ട് നന്ദ കഥ അങ്ങോട്ട് വലിച്ചടയ്ക്കുവാണ്. ഈ സമയം ഗൗതം പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? എന്റെ മോളെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ മോളെ കാണാതെ ഞാൻ പോകുന്നു? ഒരു കാരണവശാലും ഇല്ല. ഞാൻ എന്റെ മോളെ കാണും, മോളെ കണ്ടിട്ട് ഞാൻ അവളോട് പറയും നിന്റെ അച്ഛൻ ഞാനാന്നുള്ള കാര്യം. നിനക്ക് എത്ര സമയം ഇതിനകത്ത് ഒളിച്ചു വെക്കാൻ പറ്റുമോ അവളെ? ഒരു കാരണവശാലും പിടിച്ചു വെക്കാൻ പറ്റില്ല. ഒരു പരിധി കഴിഞ്ഞാൽ നിനക്ക് മോളെ പുറത്തിറക്കിയാൽ മതിയാവുള്ളൂ. എപ്പോഴും നിനക്ക് കഥ അടച്ചിരിക്കാൻ പറ്റില്ല.
നേരം പുലർന്നു കഴിയുമ്പം അവള് പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ കാത്തു നിൽക്കും അവളെ കാണാനായിട്ട്. അവളെ കണ്ട് അവളോട് സംസാരിച്ച് അവളുടെ അച്ഛനാ ഞാനെന്നും പറഞ്ഞിട്ടാ ഞാൻ പോകത്തുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ മോള് നിന്നെ തന്നെ വെറുക്കും. ഇത്രയും കാലമായിട്ട് സ്വന്തം അച്ഛനെ ചൂണ്ടിക്കാണിക്കാതിരുന്നതിന്റെ കുറ്റവാളിയാവും നീയാ. അത് വേണോ നന്ദ, നീ തന്നെ തീരുമാനിക്കാൻ പറയണം. നന്ദ പെട്ടുപോയി. നന്ദയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. ഇനിയിപ്പോ എന്ത് ചെയ്യും? നന്ദ പറഞ്ഞു, ഗൗതം സാർ എന്തൊക്കെയാ പറയണേ? ഞാനുള്ള കാര്യം പറഞ്ഞേ, ഞാൻ സത്യമോ പറഞ്ഞേ, ഞാൻ ചെയ്യൂന്ന് പറഞ്ഞ ചെയ്തിരിക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദയ്ക്ക് വല്ലാത്തൊരു വിഷമായിപ്പോയി. ആ സമയം പിങ്കിക്ക് വല്ലാത്തൊരു അസ്വസ്ഥ. പിങ്കി നോക്കിയപ്പോ ഗൗതത്തിനെ കണ്ടില്ല. പിങ്കിക്ക് തോന്നി ഗൗതം ഇനിയിപ്പോ നന്ദയെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരിക്കുവോ, മിക്കവാറും അങ്ങനെ ചാൻസ് ഉണ്ട്. മോഹിനിയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ പിങ്കിയുടെ മനസ്സിലേക്ക് വരുവാണ്. ഗൗരി ശരിക്കും അവരുടെ കുഞ്ഞല്ല, നന്ദ ശരിക്കും ഇവിടെ കളിക്കുവാണ്, ഗൗതത്തിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രാമ കളിച്ചോണ്ടിരിക്കുവാണ്. ഇനിയിപ്പൊ അങ്ങനെ എന്തേലും ആണോ? പിങ്കിക്ക് അവിടെ നിന്നിട്ട് അസ്വസ്ഥതയായിരുന്നു. പിങ്കിയുടെ മനസ്സിലേക്ക് സംശയത്തിന് നിഴലുകൾ ഇങ്ങനെ വരുവാണ്. അങ്ങനെയാണെങ്കിൽ നന്ദയുടെ വീട്ടിൽ ചെന്ന് നോക്കിയാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അവിടെ ഗൗതം ഉണ്ടോന്നറിയാലോ. ഒരു പക്ഷെ ഈ രാത്രിക്ക് ഗൗതം എന്തിനായിരിക്കും അങ്ങോട്ടേക്ക് പോയത്? ഗൗരിയെ കാണാനോ നന്ദയെ കാണാനോ ആരെ കാണാനെന്ന് അറിയണം. തന്നോട് ഒരു വാക്കുപോലും പറയാതെ പോയിരിക്കുന്നേ. ഒന്നുമല്ലേലും ഇത്രയും കാലം ഇവിടെ ഒന്ന് ജീവിച്ചിട്ട് ഒരു വാക്കെങ്കിലും പറഞ്ഞിട്ട് പോകായിരുന്നു. നന്ദയെ കാണാനാണെങ്കിൽ അതുപോലും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പം നന്ദുവിനേക്കാളും വലുത് തന്നേക്കാളും വലുത് ഗൗതം കാണുന്ന ഗൗരിയെയാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഒന്ന് കാണണമെന്ന് വിചാരിച്ച് എന്ത് ചെയ്യണം, നന്ദയുടെ അരിയിലേക്ക് തന്നെ പോകാം, അവിടെ ഗൗതം ഉണ്ടല്ലോ നോക്കാം എന്ന് വിചാരിച്ച് പിങ്കി അപ്പം തന്നെ നന്ദയുടെ വീട് ലക്ഷ്യമാക്കി നീങ്ങുവാണ്. ഈ സമയം നന്ദ ആകെപ്പാടെ പെട്ടുപോയ അവസ്ഥയിലാണ്. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഗൗതം സാറിനെ അകത്ത് കയറ്റിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നേ? പുറത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് അപകടമാണ് താനും. മോളോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ? അവസാനം നന്ദ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ കതക് തുറന്ന് മോളെ കാണിക്കാം. പക്ഷെ ഒരു കാരണവശാലും നിങ്ങളാണ് അവളുടെ അച്ഛനെന്നുള്ള കാര്യം അവളോട് പറയരുത്. അവൾക്കത് ചിലപ്പോൾ അത് താങ്ങാൻ പറ്റില്ല. കുഞ്ഞു മനസ്സാ അവളുടെ. അവൾ ഒത്തിരി പ്രതീക്ഷയോടെ അവളുടെ അച്ഛനെ കാണാൻ കാത്തിരിക്കുന്ന. നിങ്ങളാന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ അവളുടെ മാനസിക ബുദ്ധിമുട്ടാന്ന് എന്താന്ന് എനിക്ക് പോലും മനസ്സിലാവില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അത് പറയരുത്. എനിക്കെൻ്റെ മോളെ നഷ്ടപ്പെടുത്തരുത്. എനിക്കതൊരു അപേക്ഷയാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഗൗതം പറഞ്ഞു, ശരി ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് എൻ്റെ മോളെ കാണണമെന്ന് പറയണം. അങ്ങനെ അവസാനം നന്ദ കതക് തുറന്നു കഴിഞ്ഞപ്പത്തേന് ഗൗതം അകത്തേക്ക് കയറി. ഗൗതം അകത്തേക്ക് കയറിയിട്ട് ചോദിച്ചു, എൻ്റെ മോളെവിടെ? എനിക്ക് എൻ്റെ മോളെ ഇപ്പൊ കാണണമെന്ന് പറയണം. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, അവള് കിടന്ന് ഉറങ്ങുവാന്ന് പറയണ. അവള് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കും. ഒരു കാര്യം ചെയ്യാം, അവൾ ഉറങ്ങുവല്ലേ, ഉറക്കം തെളിഞ്ഞിട്ട് കാണാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ പോയിട്ട് പിന്നെ വാ, പിന്നെ കാണാന്ന് പറയണ. വേണ്ട, എനിക്ക് അവളെ കണ്ടേ മതിയാവുള്ളൂ. എനിക്ക് അവള് മോളാന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ അവളെ സ്നേഹിച്ച് കൊതി മാറിയിട്ടില്ല, അറിയാലോ. എൻ്റെ നെഞ്ചിലെ ചൂട് പറ്റി ഇന്നലെ അവൾ കിടന്നുറങ്ങിയത്. ഒരച്ഛൻ്റെ സ്നേഹം അനുഭവിച്ച് അവൾ ഉറങ്ങിയത്. പക്ഷെ നിനക്കത് കൊടുക്കാൻ കഴിയില്ല നന്ദ. നിനക്കൊരു അമ്മയുടെ സ്നേഹം മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. ഒരച്ഛൻ്റെ സ്നേഹം എന്താന്ന് അവൾക്കറിയില്ല. അവൾ ഇന്നലെയാണ് അതറിഞ്ഞതെന്ന് പറയാം. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, നിങ്ങൾ പറയുമ്പോ നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ട്, പക്ഷെ എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്ക്.
എനിക്ക് നല്ല ടെൻഷനും പേടിയുണ്ട്. എൻ്റെ മോളെ നിങ്ങൾ തട്ടിയെടുത്തോണ്ട് പോകുന്ന, എൻ്റെ ജീവന്റെ പാതിയാണ് അവള്. അവള് മാത്രം എൻ്റെ ആയുസ്സിൽ എനിക്കിനി തുണയായിട്ടുള്ളൂ. അതറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും ഒരു കരടായിട്ട് വരത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യവരത്തിലേക്ക് വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരിക്കലും അങ്ങോട്ടേക്ക് കാലുകുത്തായിരുന്നേ. നിങ്ങളുടെ മകളാണെന്നറിഞ്ഞിട്ട് പോലും ഞാൻ വരാതിരുന്നതിന്റെ കാരണം അതാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു ശല്യമായിട്ട് വരത്തില്ല എന്ന് പറഞ്ഞല്ലോ. നിങ്ങളും പിങ്കിയായിട്ട് നല്ലൊരു ജീവിതം നയിക്കുക. ആ ജീവിതത്തിലേക്ക് നിങ്ങളുടെ മോൻ്റെ ഇടയിലേക്ക് ഞാൻ വരില്ല, ഒരു കരടായിട്ട് ഞാൻ വരില്ല. പക്ഷെ എന്നെയും എൻ്റെ മോളെയും വെറുതെ വിടണം എന്നൊക്കെ ഇങ്ങനെ നന്ദ യാചിക്കുവാണ്. ആ സമയത്ത് ഒച്ചപ്പാടും ബഹളം എല്ലാം കേട്ടിട്ട് ഗൗരി ഉണർന്നു. ഗൗരി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അമ്മയെ കണ്ടില്ല. ഗൗരിക്ക് ആ പാടെ പേടിയാ. കണ്ണടച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ണ് തുറന്നു കഴിയുമ്പോഴത്തേനും തനിക്ക് അമ്മയെ നഷ്ടപ്പെടുവോ? കഴിഞ്ഞ ദിവസം അങ്ങനെ ആയിരുന്നല്ലോ, കണ്ണ് തുറന്നു കഴിഞ്ഞപ്പം താൻ വീട് മാറിയായിരുന്നല്ലോ. അപ്പൊ അതൊരു ടെൻഷനായിരുന്നു ഗൗരിയുടെ മനസ്സിൽ. അതുകൊണ്ട് ഗൗരി പതുക്കെ ഒന്ന് മയങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അമ്മയെ കണ്ടില്ല. അപ്പൊ താഴെ നിന്ന് സംസാരമൊക്കെ കേട്ടു. പെട്ടെന്ന് ഗൗരി അങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേനും നന്ദുവിന്റെ പപ്പയും അമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഗൗതത്തിനെ കണ്ടതും അങ്ങനെ പപ്പാന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുവാണ് ഗൗതത്തിനെ. ആ കാഴ്ച കണ്ടതും നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഗൗരി വേറൊന്നും വിചാരിച്ചില്ല, നന്ദുവിന്റെ പപ്പ. അപ്പൊ കാണുമ്പോ ആ ഒരു സ്നേഹം എപ്പോഴും മനസ്സിലുണ്ടല്ലോ, അത് വെച്ചാണ് അങ്ങനെ വന്ന് നന്ദുവിന്റെ പപ്പ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച്, അതെ അങ്കിൾ എന്താ ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞില്ല, ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയായിരുന്നു. അങ്കിൾ എപ്പോഴാ വന്നേ? നന്ദു വന്നിട്ടുണ്ടോ? പിങ്കി ആന്റി വന്നിട്ടുണ്ടോ? എന്നൊക്കെ 100 ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. പിള്ള മനസ്സിൽ കള്ളമില്ലെന്ന് പറഞ്ഞാല് കുഞ്ഞിനറിയത്തില്ലോ ഇവരുടെ കാപട്യവും കാര്യങ്ങളൊന്നും. ഈ സമയം ഗൗതം പറഞ്ഞു, ഇല്ല ഞാൻ മോളെ കാണാൻ വേണ്ടി ഒന്ന് വന്നാ എന്ന് പറയണ. ആണോ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു, എന്നെ ഒന്ന് വിളിക്കാൻ മേലായിരുന്നോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, മോള് നല്ല ഉറക്കമായിരുന്നല്ലോ, അതുകൊണ്ടാ വിളിക്കാതിരുന്നേന്നൊക്കെ പറയണം. ആ സമയം ഗൗരി പറഞ്ഞു, എന്തോ എനിക്കങ്ങോട്ട് കിടന്നിട്ട് ശരിക്കും ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അങ്കളെ, എന്താണെന്നറിയില്ല, എനിക്ക് പേടിയാ, എനിക്ക് എൻ്റെ അമ്മയെ നഷ്ടപ്പെടുമോ നല്ല പേടിയുണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ടതും ഗൗതത്തിന്റെ മനസ്സൊന്ന് ഇടിഞ്ഞു. കാരണം അവള് ഇത്തിരി ഉള്ളെങ്കിലും ഇത്രയും കാലം അവളുടെ അമ്മയുടെ ഒപ്പല്ലേ താമസിച്ചേ, പെട്ടെന്നൊരു ദിവസം വേറെങ്ങോട്ടേലും മാറേണ്ട വരുമോ എന്നൊരു ചിന്ത അവളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടെന്ന് തോന്നുവാണ്. പിന്നീട് ഗൗതം നന്ദയോട് പറഞ്ഞു, അതെ എനിക്കൊരു വീഡിയോ എടുക്കണം, മോളോടൊപ്പം നിന്ന് ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ വേണം, കാരണം ഇടയ്ക്ക് എപ്പോഴും കാണാനായിട്ട് നന്ദയും കൂടെ നിൽക്കണമെന്ന് പറയാം. നന്ദ ആദ്യം സമ്മതിച്ചൊന്നുമില്ല, പിന്നീട് നന്ദയും കൂടെ നിൽക്കുകയാണ്. അങ്ങനെ അവര് ഒരു ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. ആദ്യം ഒരു ഫോട്ടോ എടുക്കാന്ന് വേണ്ടി ഫോട്ടോ എടുക്കാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് ഫ്രെയിമിലേക്ക് ആ മുഖം കയറി വരുന്നത്. കാരണം പിങ്കി കയറി വരുവാണ്. ഗൗതം അകത്തേക്ക് കയറിയ സമയത്ത് വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നില്ല. പിങ്കി അങ്ങോട്ടേക്ക് കയറി വരുവാണ്. പെട്ടെന്ന് ഫ്രെയിമിലെ പിങ്കിയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം തിരിഞ്ഞു നോക്കി. പിങ്കി അങ്ങോട്ട് വരുന്നുണ്ടപ്പോഴത്തേനും ഗൗതമും നന്ദയും ഞെട്ടി. കാരണം പിങ്കി ആ സമയത്ത് അങ്ങോട്ടേക്ക് വരുമെന്ന ഒരു പ്രതീക്ഷ കാര്യമല്ലോ. പിന്നീട് പിങ്കി വന്നിട്ട് ചോദിച്ചു, എന്താ ഗൗതം എന്താ ഇവിടെയെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ഗൗതത്തിന് എന്ത് മറുപടി പറയാനും നടത്തില്ല. അല്ല, ഗൗതത്തിനെ ഞാൻ വിളിച്ചിട്ട് കോള് പോലും എടുത്തില്ല, എങ്ങോട്ടാ പോണേന്നൊരു വാക്ക് പോലും പറഞ്ഞില്ല. ഗൗതം ഇത്ര ധൃതി പിടിച്ചിട്ട് ഇങ്ങോട്ടാണോ വന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പിങ്കി ഇങ്ങനെ ദേഷ്യപ്പെടുമ്പത്തേനും എന്തും മറുപടി പറയണം നടത്തില്ല. അത് ഗൗതം വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഇനിയിപ്പോ എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പോ അവിടെ വെച്ച് തന്നെ ഗൗരിയുടെ മുന്നിൽ വെച്ച് തന്നെ സത്യങ്ങളൊക്കെ ഇനിയിപ്പോ ഗൗതം തുറന്നു പറയുമെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കാണാൻ പോകുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായി തീരുമെന്ന് അറിയത്തില്ല. പിങ്കി അതിന് സമ്മതിക്കുമെന്നും അറിയത്തില്ല.
പിങ്കി പ്രതീക്ഷയോടെ ഗൗതത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. ആ സമയത്താണ് നന്ദ വന്ന് വീണിരിക്കുന്നത്. ഇനിയിപ്പം പിങ്കിക്ക് നന്ദയോടുള്ള ദേഷ്യം ഇരട്ടിക്കോ അതോ ഇനിയിപ്പം ദേഷ്യമൊന്നും ഇല്ലാതെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഒരു ചിന്തയിൽ അങ്ങോട്ട് മുന്നോട്ട് പോകുമെന്നും അറിയത്തില്ല. പിങ്കിയുടെ സ്വഭാവം വെച്ച് അങ്ങനെ ആവാൻ വഴിയില്ല. കാരണം പിങ്കി ഇത്രയും കാലം കാത്തിരുന്ന ഗൗതത്തിന് വേണ്ടി മാത്രമാണ്. പക്ഷെ നന്ദ എങ്ങനെയല്ല. നന്ദയ്ക്ക് ഇപ്പൊ ഗൗതത്തിനെ ആരെയും വേണ്ട. നന്ദയുടെ മനസ്സിലൊരു ചിന്ത മാത്രമേ ഉള്ളൂ, തൻ്റെ മോള്, തൻ്റെ മോള് തൻ്റെ സ്വർഗം, തനിക്ക് അവളെ മാത്രം മതി, എങ്ങനെയെങ്കിലും അവളെയും കൊണ്ട് പോയി ജീവിച്ചാൽ മതി എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ നന്ദയ്ക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.